അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇസ്ലാമിലെ നോമ്പിൻ്റെ വിധികളാണ് ഇന്ന് പറയാൻ പോകുന്നത്.
ഇസ്ലാമിലെ നോമ്പിൻ്റെ വിധികൾ നാല് വിധമാണ്. ഒന്ന്, നിർബന്ധമായ നോമ്പ്. രണ്ട്, സുന്നത്തായ നോമ്പ്. മൂന്ന്, കറാഹത്തായ നോമ്പ്. നാല്, ഹറാമായ നോമ്പ്. വാജിബായ നോമ്പുകൾ ആറു വിധമാണ്. ഒന്ന്, റമദാനിലെ നോമ്പ്. രണ്ട്, റമദാനിൽ നഷ്ടപ്പെട്ടത് ഖളാഅ് വീട്ടുന്ന നോമ്പ്. മൂന്ന്, കഫാറത്ത് നോമ്പ്. നാല്, ഹജ്ജിലും ഉംറയിലും അറവിന് പകരമായി വരുന്ന നോമ്പ്. അഞ്ച്, സ്വലാത്തുൽ ഇസ്തിസ്ഖാ, അതായത് മഴയെ തേടാൻ പോകുന്നതിന് മുമ്പ് ഖാളി കൽപ്പിച്ച നോമ്പ്. ആറാമത്തത് നേർച്ചയാക്കിയ നോമ്പ്. സുന്നത്തായ നോമ്പുകൾ മൂന്ന് വിധമുണ്ട്. ഒന്ന്, വർഷത്തിൽ വരുന്നത്. രണ്ട്, മാസത്തിൽ വരുന്നത്. മൂന്ന്, ആഴ്ചയിൽ വരുന്നത്. ഇതിൽ വർഷത്തിൽ വരുന്ന നോമ്പുകളാണ് അറഫ നോമ്പ്, ആശൂറാ നോമ്പ്, താസുആ നോമ്പ്, മിഅ്റാജ് നോമ്പ് എന്നിവ. മാസങ്ങളിൽ വരുന്നവയാണ് എല്ലാ മാസത്തെയും തുടക്കത്തിലുള്ള മൂന്ന് നോമ്പ്, എല്ലാ മാസത്തെയും മധ്യത്തിലുള്ള മൂന്ന് നോമ്പ്, എല്ലാ മാസത്തെയും ഒടുവിലുള്ള മൂന്ന് നോമ്പ്. എല്ലാ അറബ് മാസങ്ങളിലും ആദ്യത്തെ 3 ദിവസവും മധ്യത്തിലുള്ള 3 ദിവസവും അവസാനത്തിലുള്ള 3 ദിവസവും നോമ്പ് നോൽക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. ആഴ്ചകളിൽ വരുന്ന നോമ്പുകളാണ് തിങ്കളാഴ്ച നോമ്പ്, വ്യാഴാഴ്ച നോമ്പ്, ബുധനാഴ്ച നോമ്പ് എന്നിവ. എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും എല്ലാ ബുധനാഴ്ചയും നോമ്പ് നോൽക്കലും സുന്നത്തുണ്ട്.
കറാഹത്തായ നോമ്പ്. വെള്ളിയാഴ്ച ദിവസം മാത്രം നോമ്പ് പിടിക്കൽ കറാഹത്താണ്. ഇനി ഹറാമായ നോമ്പ്. ഹറാമായ നോമ്പിൽ സ്വഹീഹ് ആകുന്നതും സ്വഹീഹ് ആകാത്തതുമുണ്ട്. ഭർത്താവിൻ്റെ സമ്മതമില്ലാതെ അവൻ്റെ സാന്നിധ്യത്തിൽ ഭാര്യ സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കൽ സ്വഹീഹ് ആകും, പക്ഷേ അത് ഹറാമാണ്. ഹറാമായതും സ്വഹീഹ് ആകാത്തതുമായ നോമ്പുകളാണ് ചെറിയ പെരുന്നാളിലെ നോമ്പ്, വലിയ പെരുന്നാളിലെ നോമ്പ്, ദുൽഹിജ്ജ 11, 12, 13 എന്നീ അയ്യാമു തശ്രീഖ് ദിവസങ്ങളിലെ നോമ്പ്, ശഅബാൻ 15-ൻ്റെ ശേഷമുള്ള നോമ്പ്, ശക്കിൻ്റെ ദിനത്തിലെ നോമ്പ്. അതായത് മാസപ്പിറവി കണ്ടു എന്ന് വെറും ഊഹാപോഹങ്ങൾ മാത്രം കേൾക്കുമ്പോൾ ശഅബാൻ 30-ലുള്ള നോമ്പിനാണ് ശക്കിൻ്റെ നോമ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ചെറിയ പെരുന്നാളിലും വലിയ പെരുന്നാളിലും ദുൽഹിജ്ജ 11, 12, 13 എന്നീ അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങളിലും ശഅബാൻ 15-ൻ്റെ ശേഷവും ശക്കിൻ്റെ ദിവസവും നോമ്പ് നോറ്റാൽ അത് ഹറാമുമാണ്, സ്വഹീഹ് ആവുകയുമില്ല.
ഇവയിൽ ശഅബാൻ 15-ൻ്റെ ശേഷവും ശക്കിൻ്റെ ദിവസവും മൂന്ന് വിധ നോമ്പുകൾ അനുവദനീയമാണ്. അതിൽ ഒന്നാമത്തത് നിർബന്ധമായ നോമ്പുകളാണെങ്കിൽ, ഉദാഹരണമായി റമദാനിൽ നഷ്ടപ്പെട്ട നോമ്പ് ഖളാഅ് വീട്ടൽ, കഫാറത്ത് നോമ്പ്, നേർച്ച നോമ്പ് എന്നിവയെല്ലാം ഈ ദിവസങ്ങളിൽ അനുവദനീയമാണ്. രണ്ടാമത്തത് അവൻ്റെ പതിവ് അനുസരിച്ച് നോൽക്കുകയാണെങ്കിൽ പറ്റും. ഉദാഹരണമായി എല്ലാ തിങ്കളാഴ്ചയും അല്ലെങ്കിൽ എല്ലാ വ്യാഴാഴ്ചയും നോമ്പ് നോൽക്കൽ പതിവുള്ള ഒരാൾക്ക് ഈ ശക്കിൻ്റെ ദിനത്തിലും ശഅബാൻ 15-ൻ്റെ ശേഷവും ആ നോമ്പുകൾ അനുഷ്ഠിക്കാം. പതിവ് സ്ഥിരപ്പെടൽ മുമ്പ് ഒരു പ്രാവശ്യം മാത്രം നിർവഹിച്ചാൽ മതി. മൂന്നാമത്തത് ശഅബാൻ 15-ൻ്റെ ശേഷമുള്ള നോമ്പ് 15-നോട് ചേർത്ത് നോൽക്കൽ അനുവദനീയമാണ്. ഉദാഹരണമായി ശഅബാൻ 15-ന് നോമ്പ് നോറ്റാൽ 16-ന് നോൽക്കാം, 16-ന് നോറ്റാൽ 17-ന് നോൽക്കാം. ഇപ്രകാരം 30 വരെയും ആവാം. ഏതെങ്കിലും ഒരു ദിവസം ഒഴിവാക്കിയാൽ പിന്നെ പിറ്റേ ദിവസം നോമ്പ് പിടിക്കൽ ഹറാമാണ്. ഈ ഉമ്മത്തിന് റമദാൻ മാസത്തിൽ നോമ്പ് പിടിക്കലാണ് നിർബന്ധമാക്കപ്പെട്ടത്. മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് റമദാൻ. സയ്യിദുശ്ശുഹൂരി റമദാൻ, മാസങ്ങളുടെ നേതാവ് റമദാനാണ് എന്ന് ഹദീസിൽ ഉണ്ട്. കരിക്കുന്നത് എന്നാണ് റമദാൻ എന്ന വാക്കിനർത്ഥം. മാസങ്ങൾക്കു പേര് വെക്കുന്ന കാലത്ത് നല്ല ചൂട് കാലം ആയതിനാലാണ് ഈ പേര് വന്നത് എന്നതാണ് ഒരഭിപ്രായം. സർവ്വപാപങ്ങളെയും കരിച്ചു കളയുന്ന മാസമാകയാൽ ഈ പേര് ലഭിച്ചു എന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്.
എന്നാണ് നോമ്പ് ഫർളാക്കപ്പെട്ടത്? ഹിജ്റ വർഷം 2-ലെ ശഅബാനിലാണ് റമദാൻ വ്രതം നിർബന്ധമാക്കപ്പെട്ടത്. 9 റമദാനുകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലഭിച്ചത്. അതിൽ 8ഉം 29 ദിവസങ്ങളായിരുന്നു. ഒരു റമദാൻ മാത്രമേ 30 ലഭിച്ചിട്ടുള്ളൂ. അനേകം ആയത്തുകളും ഹദീസുകളും റംസാൻ വ്രതത്തെക്കുറിച്ച് കാണാം. യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. മുൻ സമുദായങ്ങൾക്ക് നിർബന്ധമാക്കപ്പെട്ട പോലെ നിങ്ങൾക്കും വ്രതങ്ങൾ നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. സൂറത്തുൽ ബഖറ. റമദാനുമായി ബന്ധപ്പെട്ട ചില ഹദീസുകൾ കൂടി പറയാം. ചിലതു ലഈഫാണെങ്കിലും പുണ്യങ്ങൾ മനസ്സിലാക്കാൻ അവ മതി. 1. റമദാനു അവ്വലുഹു റഹ്മത്തുൻ വ ഔസത്തുഹു മഗ്ഫിറത്തുൻ വ ആഖിറുഹു ഇത്ഖും മിനന്നാർ. റമദാൻ അതിൻ്റെ ആദ്യം റഹ്മത്തും മധ്യം മഗ്ഫിറത്തും അന്ത്യം നരകവിമുക്തിയുമാണ്. രണ്ടാമത്തെ ഹദീസ്, ലൗ തഅലമു ഉമ്മത്തി മാ ഫീ റമളാന ലതമന്നൗ അൻ തകൂന സനത കുല്ലഹാ റമളാൻ. റമളാനിൽ ഉള്ളതെന്തെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ ഉമ്മത്ത് വർഷം മുഴുവനും റമളാനാകാൻ ആഗ്രഹിക്കുമായിരുന്നു. മൂന്നാമത്തെ ഹദീസ്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ ശഹ്റ റമളാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണേ, ഞങ്ങളെ റമളാനിലേക്ക് എത്തിക്കണേ. നാലാമത്തെ ഹദീസ്, മൻ അഫ്തറ യൗമൻ ഫീ റമളാന മിൻ ഗൈരി റുഖ്സത്തിൻ ലം യഖ്ലീഹി സിയാമുദ്ദഹരി കുല്ലിഹി വ ഇൻ സാമഹു.
അള്ളാഹു അനുവദിച്ച ഇളവ് കാരണമായിട്ടല്ലാതെ ഒരാൾ റമദാനിലെ നോമ്പ് ഒഴിവാക്കിയാൽ വർഷം മുഴുവൻ നോമ്പെടുത്താലും പരിഹാരമാകുകയില്ല. അഞ്ചാമത്തെ ഹദീസ്, മൻ അദ്റക റമളാന ബിമക്കത ഫസാമഹു വഖാമ മിൻഹു മാ തയസ്സറ കതബല്ലാഹു ലഹു മിഅത്തു അൽഫി ശഹ്രി റമളാന ഫീമാ സിവാഹു. മക്കയിലായിരിക്കുമ്പോൾ റമളാൻ കടന്നു വന്നു. റമളാനിലെ നോമ്പെടുക്കുകയും നിസ്കാരം നിർവഹിക്കുകയും ചെയ്താൽ മക്കയിലല്ലാത്തിടത്തെ 1,00,000 റമളാനിൻ്റെ പ്രതിഫലം ലഭിക്കുന്നതാണ്. ആറാമത്തെ ഹദീസ്, ഇന്ന ശഹ്റ റമളാന മുഅല്ലഖുൻ ബൈന സമാഇ വൽ അർള് ലാ യുർഫഉ ഇല്ലാ ബിസകാത്തിൽ ഫിത്ർ. റമദാനിലെ അമലുകൾ ആകാശഭൂമികൾക്കിടയിൽ തൂങ്ങിക്കിടക്കും. ഫിത്ർ സകാത്ത് നൽകിയാലല്ലാതെ അത് ഉയർത്തപ്പെടുകയില്ല. ഏഴാമത്തെ ഹദീസ്, സൂമു തസിഹു, നോമ്പെടുക്കൂ ആരോഗ്യം നേടൂ. എട്ടാമത്തെ ഹദീസ്, നൗമുസ്വായിമി ഇബാദത്തുൻ, നോമ്പുകാരൻ്റെ ഉറക്കം ഇബാദത്താകുന്നു. ഒൻപതാമത്തെ ഹദീസ്, ഖിസ്സത്തുൽ മർഅതൈനില്ലതൈനി വഖഅത ഫിൽ ഗീബത്തി ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ഹാതൈനി സ്വാമത അമ്മാ അഹല്ലല്ലാഹു ലഹുമാ വഅഫ്തറത അലാ മാ ഹറമല്ലാഹു അലൈഹിമാ. ഗീബത്ത് പറഞ്ഞ രണ്ട് സ്ത്രീകളുടെ ചരിത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഈ സ്ത്രീകൾ അള്ളാഹു ഹലാലാക്കിയ അന്നപാനീയങ്ങളും മറ്റും ഉപേക്ഷിച്ച് നോമ്പ് പിടിച്ചെങ്കിലും അള്ളാഹു ഹറാമാക്കിയ ഗീബത്ത് പോലുള്ളതിൻ്റെ മേൽ നോമ്പ് മുറിച്ചിരിക്കുന്നു. പത്താമത്തെ ഹദീസ്, അഹബ്ബു ഇബാദി ഇലയ്യ അസ്റഉഹും ഫിത്റാ, കൂടുതൽ വേഗത്തിൽ ധൃതിയിൽ നോമ്പ് മുറിക്കുന്ന അടിമയെയാണ് എനിക്കിഷ്ടം. 11-ാമത്തെ ഹദീസ്, ഇന്നൽ ജന്നത ലതുബ്ഖറു വതുസയ്യനു മിനൽ ഹൗലി ഇലൽ ഹൗലി ലിദുഖൂലി ശഹ്രി റമളാന ഫതബ്റുസുൽ ഹൂറുൽ ഐൻ. സ്വർഗം വർഷം മുഴുവൻ ധൂമിക്കപ്പെടുകയും അലങ്കരിക്കപ്പെടുകയും ചെയ്യും റമളാനെ വരവേൽക്കാൻ. റമളാൻ വന്നാൽ ഹൂറുൽ ഐൻ വെളിപ്പെടും. 12-ാമത്തെ ഹദീസ്, ഇന്നല്ലാഹ യൻളുറു ഇലാ തനാഫുസിക്കും ഫി റമളാന ഫഅറുല്ലാഹ മിൻ അൻഫുസിക്കും ഖൈറാ. റമളാനിൽ നിങ്ങളുടെ മത്സരബുദ്ധിയോടെയുള്ള പ്രവർത്തനം അള്ളാഹു നിരീക്ഷിക്കും. അള്ളാഹുവിന് നിങ്ങളുടെ ഉത്തമ കർമ്മങ്ങൾ കാണിച്ചു കൊടുക്കുവീൻ. 13-ാമത്തെ ഹദീസ്, ഇന്ന ലില്ലാഹി ഫീ കുല്ലി ലൈലത്തിൻ മിൻ റമളാന 600,000 അതീഖിൻ മിനന്നാർ ഫൈദാ കാന ആഖിറു ലൈലത്തിൻ അഅ്തഖല്ലാഹു ബിഅദദി കുല്ലി മൻ മളാ. റമളാനിലെ ഓരോ രാത്രിയിലും അള്ളാഹു 6 ലക്ഷം ദാസന്മാരെ നരകവിമുക്തരാക്കും. അവസാന രാത്രിയിൽ അതുവരെയുള്ള രാത്രികളിൽ മോചിപ്പിച്ച എത്ര എണ്ണം പേരെ നരകവിമുക്തരാക്കും. 14-ാമത്തെ ഹദീസ്, ദാക്കിറുല്ലാഹി ഫി റമളാന മഗ്ഫൂറുൻ ലഹു വസായിറുല്ലാഹി ഫീഹി ലാ യഖീബ്.
റമളാനിലെ ദാക്കിറിന് പൊറുക്കപ്പെടും, പ്രാർത്ഥിക്കുന്നവന് ഉത്തരം ലഭിക്കാതിരിക്കില്ല. 15-ാമത്തെ ഹദീസ്. റമളാനു ബിൽ മദീനത്തി ഖൈറും മിൻ അൽഫി റമളാന ഫീമാ സിവാഹ മിനൽ ബുൽദാൻ. മദീനയിലെ ഒരു റമളാൻ മറ്റു നാടുകളിലെ 1000 റമളാനിനേക്കാൾ ഉത്തമമാണ്. 16-ാമത്തെ ഹദീസ്. ഇദാ സുംതും ഫസ്താഖു ബിൽ ഗദാത്തി വലാ തസ്താഖു ബിൽ അശയ്യ്. നോമ്പുണ്ടെങ്കിൽ കാലത്ത് പല്ല് തേക്കുക, വൈകിട്ട് തേക്കരുത്. 17-ാമത്തെ ഹദീസ്. മൻ ഇഅ്തകഫ അശറൻ ഫി റമളാന കാന കഹജ്ജതൈനി വ ഉംറതൈനി. റമളാനിലെ അവസാനത്തെ 10-ൽ ഇഅ്തികാഫ് ഇരിക്കുന്നത് 2 ഹജ്ജ് ഉംറക്ക് തുല്യമാണ്. വഫിൽ ഹദീസിൽ ഖുദ്സി ഇന്നല്ലാഹ അസ്സ വജൽ ഖാല കുല്ലു ഹസനത്തിൻ ബിഅശ്രി അംസാലിഹാ ഇലാ സബ്ഇമിഅത്തി ളിഅഫിൻ ഇല്ല സൗമ ഫഹുവ ലീ വഅന അജ്സി ബിഹി. എല്ലാ സൽക്കർമ്മങ്ങൾക്കും 10 മുതൽ 700 ഇരട്ടി വരെയാണ് പ്രതിഫലം, നോമ്പ് ഒഴികെ. അതിനു ഞാൻ അതിലേറെ പ്രതിഫലം നൽകും. ഖാല നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുംതു സ്വായിമി തസ്ബീഹുൻ വനൗമുഹു ഇബാദത്തുൻ വദുആഉഹു മുസ്തജാബുൻ വഅമലുഹു മുളാഅഫുൻ. നോമ്പുകാരൻ്റെ മൗനം തസ്ബീഹും ഉറക്കം ഇബാദത്തും ദുആ ഉത്തരം നൽകപ്പെടുന്നതും സൽക്കർമ്മങ്ങൾ ഇരട്ടികൾ പ്രതിഫലം നൽകപ്പെടുന്നതുമാണ്.